Anthiveyilile Ponnu novel. Rachana Perumbadavam Sreedharan. ശബ്ദം നൽകുന്നത് Sreelakshmi Jayachandran. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. ഒന്ന്. ഈ ജനാലയ്ക്കൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ആകാശത്തിന് അതിർത്തിയില്ല. അകലങ്ങളിലേക്ക് നീണ്ടുപോകുന്ന റെയിൽപാളങ്ങൾ ആദ്യന്തവിഹീനമായ യാത്രയിൽ ആരെയും എവിടെയും എത്തിക്കുന്നില്ല. എവിടെ നിന്നായിരുന്നു ആരംഭം? തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും വ്യക്തമാകുന്നില്ല. ഓർമ്മകൾ കെട്ടുപിണയുന്നു. ആകാശത്തിലൊഴുകുന്ന മേഘങ്ങൾ പോലെയാണ് ഓർമ്മകൾ. നിയതമായ രൂപങ്ങളില്ലാത്തവ. നോക്കി നിൽക്കുമ്പോൾ രൂപങ്ങൾ അഴിയുന്നു, പുതിയ രൂപങ്ങൾ ഉണ്ടാകുന്നു, പിന്നെയും രൂപങ്ങൾ നഷ്ടപ്പെടുന്നു. അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രൂപപരിണാമങ്ങൾക്കിടയിൽ ഒന്നിനും ശാശ്വത രൂപമില്ല. ചുഴലിക്കാറ്റിന്റെ കേന്ദ്രബിന്ദു എവിടെയാണ്? അതെങ്ങനെ കണ്ടുപിടിക്കും? പുകയുന്ന അഗ്നിപർവ്വതത്തിന്റെ ആരംഭം ഏത് കണികയിൽ നിന്നായിരുന്നു? ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്ത ബിന്ദുക്കളെയാണ് അന്വേഷിക്കുന്നത്. വളഞ്ഞു പുളഞ്ഞ വഴികൾ താണ്ടി ഇടനാഴികൾ പിന്നിട്ട് ഒടുക്കമെത്തിയത് എവിടെയാണ്? ഇതാണോ അവസാനം? ഇതാണോ തന്റെ മുനമ്പ്? ഇരുണ്ട ഗുഹയ്ക്കുള്ളിൽ തനിയെ നിൽക്കുന്നതുപോലെ മായയ്ക്ക് തോന്നി. അവസാനം ഒറ്റപ്പെട്ടിരിക്കുന്നു. ആരോരുമില്ലാത്തവൾ, സർവരാലും പരിത്യജിക്കപ്പെട്ട ഒരുവൾ. ജന്മത്തിന്റെ അവസാനത്തെ നിമിഷത്തിൽ ജീവിതത്തിന്റെ അർത്ഥശൂന്യതയറിയുന്ന ഒരു മനുഷ്യാത്മാവ്. ദുഃഖമില്ല, നിരാശയില്ല, ഒന്നുമില്ല. മങ്ങിയ വെളിച്ചം പോലെ, വിളറിയ നിലാവു പോലെ, അവ്യക്തമായ പകൽക്കിനാവു പോലെ മനസ്സിൽ തങ്ങിയ അവബോധത്തിന്റെ ഒരു കുമിള മാത്രം ബാക്കി. തക്ക സമയങ്ങളിൽ ഓരോരുത്തർ അവർ അണിഞ്ഞിരുന്ന പൊയ്മുഖം അഴിച്ചു മാറ്റി. അവരുടെ യഥാർത്ഥ മുഖം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇപ്പോൾ അറിയുന്നു, എല്ലാം മിഥ്യയായിരുന്നു. സ്നേഹം മിഥ്യയായിരുന്നു, ബഹുമാനം മിഥ്യയായിരുന്നു, ആരാധന മിഥ്യയായിരുന്നു. ആരെ വിളിച്ചൊന്നു കരയാൻ? ആരുമില്ല. എല്ലാവരും അന്യർ. താൻ ഒറ്റപ്പെട്ട ഒരുവൾ, പരിത്യക്ത.
ഒരു വർഷകാല സന്ധ്യയുടെ ഇരുൾച്ചയും ഏകാന്തതയും മായയുടെ മനസ്സിലടിഞ്ഞുകൂടി. അമൂർത്തമായ വിഷാദത്തിന്റെ പൽചക്രങ്ങൾക്കിടയിൽപ്പെട്ട് ആത്മാവ് പൊട്ടിപ്പിളരുന്നു. മായയുടെ മനസ്സിൽ ഒരു ചിത്രം തെളിഞ്ഞു വന്നു. ദൂരെ നഗരാതിർത്തിയിലുള്ള ശ്മശാനം. ഇടിഞ്ഞു പൊളിഞ്ഞു വീണ മതിൽക്കെട്ടിനുള്ളിൽ മരിച്ചവർക്കു വേണ്ടിയുള്ള ഭൂമി. ഉണങ്ങിയ ഓലകൾ തൂങ്ങുന്ന കരിമ്പന. കരിമ്പനയിൽ തട്ടി ദുർമന്ത്രം ജപിക്കുന്ന കാറ്റ്. പകൽ നേരങ്ങളിൽ അതിന്മേൽ യക്ഷികൾ കുടിയിരിക്കും. രാത്രിയിൽ യക്ഷികൾ പുറത്തിറങ്ങും. നഗരാതിർത്തിയിലുള്ള ശ്മശാനം ശവം വരുമ്പോൾ ഉണരുകയും ചിത കെടുമ്പോൾ ഉറങ്ങുകയും ചെയ്യും. ഉണങ്ങിത്തൊലിവിണ്ട പാഴ്മരത്തിന്റെ കൊമ്പുകൾ ആകാശത്തിൽ അനാഥൻ ഉയർത്തിയ കൈകൾ പോലെ കാണപ്പെടുന്നു. ചരൽമണ്ണിൽ അനേകം ശവക്കുഴികൾ. ചിലതിൽ പുല്ലുകൾ മൂടി, ചിലതിൽ മണ്ണ് ഉണങ്ങിയിട്ടില്ല. ഉച്ചയ്ക്ക് ആരെയോ ചുട്ട ചിത ഇതുവരെ കെട്ടിട്ടില്ല. പട്ടിയോ കുറുക്കനോ വലിച്ചു പുറത്തിട്ട പാതി വെന്ത കൈയിന്മേൽ കഴുകൻ കൊത്തുന്നു. കഴുകൻ കൊത്തുന്നത് തന്റെ ശരീരത്തിലാണെന്ന് മായയ്ക്ക് തോന്നി. ഓരോ കൊത്തിനും അവൾ പുളഞ്ഞു. ഓർമ്മകൾ കഴുകന്മാരെ പോലെയാണ്. ഓർക്കാപ്പുറത്ത് ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നു. ഏതു മലങ്കാട്ടിൽ നിന്നാണ് വരുന്നതെന്നറിയില്ല. കുത്തനെ പറന്ന് താണ് നഖങ്ങൾ കൊണ്ടള്ളുകയും കൊക്കുകൊണ്ട് ആഞ്ഞു കൊത്തുകയും ചെയ്യുമ്പോഴാണ് ഞെട്ടലോടെ അറിയുന്നത്, കഴുകൻ. ഓർമ്മകൾ കഴുകന്മാരായി മായയെ കൊത്തി. ഒരു കഴുകന്റെ നിഴലിൽ നിന്ന് ഓടിയകലുമ്പോൾ ചെന്നുപെടുന്നത് മറ്റൊരു കഴുകന്റെ നിഴലിലാണ്. വീണ്ടും ഓടിയകലുമ്പോൾ അനേകം കഴുകന്മാർ. എല്ലാം തന്നെ.
Sample complete. Ready to continue?